എന്താണ് സുഹൃത്തുക്കളെ, സുഖമല്ലേ? ഈ വീഡിയോ എല്ലാവരും കണ്ടവരാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ടു നോക്ക്.
ഇന്നാലേ കൊടുക്കാൻ ആളെ കാണാനില്ല. അപ്പൊ ഞാൻ മുട്ടായി
നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? എന്താണ് നിങ്ങൾക്കിതിൽ തോന്നുന്നത്? എന്താണ് നിങ്ങൾക്കിത് മനസ്സിലായത്? കല്യാണത്തിൻ്റെ അന്ന് മുട്ടായി ചടങ്ങാണ്. മുട്ടായി, സ്വന്തം ഭാര്യയ്ക്കുള്ള മുട്ടായി കയ്യിൽ കൊണ്ടുവരാൻ പോലും ഭാഗ്യമില്ലാത്തൊരു ഭർത്താവ് എന്ന് തന്നെ പറയാം. കൊണ്ടുവരുന്നത് മുട്ടായി കമ്പനിക്കാർ കൊണ്ടുവന്ന് അത് ഇറക്കുന്നത് ക്രെയിനാണ്. ക്രെയിനാണ് ആ സാധനത്തെ ഇറക്കിയിട്ട് അവൻ്റെ വീട്ടിൽ വെക്കുന്നത്. എന്നിട്ടും അത്രയും മുട്ടായി കൊണ്ടുവന്നിട്ടും ഭാര്യയ്ക്കൊരു മുട്ടായി കൊടുക്കാൻ മാത്രമാണ് അവന് ഭാഗ്യമുണ്ടായത്. അതിലേറെ പറയാനുള്ളത്, ഈ മുട്ടായി പറിച്ചെടുക്കുന്നത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനാണ് കേട്ടാ. ഒരുപാട് പേർക്ക് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ആ മുട്ടായി പറിച്ചെടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ കുഞ്ഞാനോട് പറയാനുള്ളത്, ഒരു ഡബിൾ ഉടുത്ത് മുണ്ടുടുത്തിട്ടാണ് കയറ്റി കെട്ടിയിട്ടാണ് അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത്. കുഞ്ഞാനെ എല്ലാവർക്കും അറിയാമല്ലേ? അമിന സേവറിൻ്റെ സെയിൽസ്മാനായ കുഞ്ഞാൻ. കാരണം ഞങ്ങളൊരു സാധനം സെയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ് ഞാനും നിങ്ങളും ചിലപ്പോൾ അത് സെയിൽ ചെയ്യലേ. അപ്പോൾ ആമിന സേവർ എന്തിനാണ് അത് വിൽക്കുന്നത് എന്നും അതിൻ്റെ ഗുണം എന്താണെന്നും നോക്കിയ കുഞ്ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിയാൽ താഴെ നിൽക്കുന്നവർ ആമിന സേവറിൻ്റെ പവർ ശരിക്കും കാണും, കണ്ടിട്ടുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. അതിലുള്ളവർക്ക് മാത്രമേ അറിയൂ. പക്ഷെ അതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഈ സഹോദരനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പടച്ചവൻ ഒരുപാട് തന്നിട്ടുണ്ടല്ലേ. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിവില്ലാതെ ഹോട്ടലിൻ്റെ മുന്നിൽ പോയി കൈനീട്ടുന്ന എത്രയോ പേരുണ്ട്. ഇല്ലെങ്കിൽ ആരെങ്കിലും ടൗൺ ഭാഗത്തോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ കണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസ തരുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അള്ളാഹു താല തന്ന ഞാമത്ത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന സമ്പാദ്യം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന സമ്പത്ത് നിങ്ങളെങ്ങനെ ചിലവാക്കണം? ദുനിയാവിൽ എന്തൊക്കെ കാണുന്നുണ്ടല്ലേ, എന്നാലും നമ്മുടെ സമുദായം എല്ലാം മറക്കുകയാണ്.
എല്ലാം ഞങ്ങൾ മറക്കുകയാണ്. ഞങ്ങളെല്ലാം കാണുന്നുണ്ട്, പക്ഷെ ഞങ്ങളെല്ലാം മറക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളോടൊക്കെ ഒരു അപേക്ഷയുണ്ട് കേട്ടാ. നിങ്ങൾക്കൊക്കെ തന്ന നിഅമത്ത് നിലനിൽക്കണമെങ്കിൽ അതെന്തിനു വേണ്ടി ചെലവാക്കണം, അതെന്തിനു വേണ്ടി ചെലവാക്കി എന്ന് നാളെ ഉത്തരം പറയാണ്ടി വരും. അപ്പോൾ എന്താക്കുക, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയും വീടില്ലാതെ കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് ഈ മിഠായി വാങ്ങുന്ന പൈസക്കും ആ ക്രൈന് കൊടുക്കുന്ന ചാർജൊക്കെ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഒരാൾക്ക് കൊടുക്കാൻ നോക്കുക. അല്ലാതെ എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ഇത്രയും ഹൈറ്റിൽ ഇത്രയും ക്രൈനെ കൊണ്ടുവന്നിട്ട് ഇറക്കുന്ന മുട്ടായിയൊന്നും നമ്മുടെ സമുദായത്തെ പറയിപ്പിക്കാൻ നിൽക്കരുത്. അതിന് കൂടിയവരൊക്കെ ഒന്ന് ചിന്തിക്കുക, അത് ശരിയാണോ തെറ്റാണോ എന്ന്. നല്ല ബുദ്ധി അള്ളാഹു താല കൊടുക്കുമാറാവട്ടെ. നമ്മുടെ സമുദായത്തിന് നല്ലത് ചെയ്യാനുള്ള മനസ്സും അതിനുള്ള ബുദ്ധിയും പടച്ചോൻ നൽകുമാറാവട്ടെ. ആമീൻ.